സിനിമ കാണുമല്ലോ, അതിനെന്താ കുഴപ്പം? നിങ്ങൾ കാണണം. ഈ ഇതെന്തൊരു കഷ്ടമായത്. ഈ ഇത്രയും വലിയ ഹൈപ്പ് വന്ന ഒരു സിനിമ പത്രപ്രവർത്തകർ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
അല്ലെങ്കിൽ ഇത് വല്ലവരും കാണുമോ? അല്ലെങ്കിൽ സിനിമ കാണുമോ? എതിർപ്പില്ലെങ്കിലേ എതിർ ഇത് കാണണമല്ലോ ആൾക്കാർ. അത് സിനിമയുടെ അങ്ങനെയാണല്ലോ, സിനിമയൊക്കെ പ്രചരിപ്പിക്കുന്നത് തന്നെയാണല്ലോ. നല്ലത് നല്ലതാന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുമോ? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നല്ലതാന്ന് പറഞ്ഞാൽ, ചീത്തയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി കാണും. അതിനുവേണ്ടി അതുകൊണ്ട് നിങ്ങൾ പോയി കാണണം. ആ, നിങ്ങൾ കാണണം.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നമ്മുടെ മോഹൻലാൽ വില്ലനായിട്ടല്ലേ വന്നത്? ഇത്രയും ഉയർത്തി വന്നത് അതിന് ശേഷമല്ലേ? നെഗറ്റീവിൽ നിന്നാണ് തുടങ്ങിയത്. നെഗറ്റീവെന്ന് തുടങ്ങിയാലേ മുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയുള്ളൊരു തുടക്കമാണ്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിയെ ഉയരത്തിലെത്തിക്കാൻ വേണ്ടി അതിനു വേണ്ടിയുള്ളതാണ്.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിമുനയുടെ മൂർച്ച.
കാരണം ഈ ഇത് എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യണം. അത് ചെയ്യല്ലേ? കാണുന്നവരെല്ലാം ചർച്ച ചെയ്യല്ലേ? ഇങ്ങനെ എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ചർച്ച ചെയ്യട്ടെ.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ഈ narendra modiയെ പറ്റി നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ രണ്ടായിരത്തി രണ്ടായിരത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ narendra modiയെ പറ്റി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ഉയരത്തിലെത്തുമായിരുന്നു narendra modi. അപ്പോൾ അതുകൊണ്ട് ഉയരങ്ങളിലേക്ക് ബി ജെ പി, അതിനുവേണ്ടിയുള്ളൊരു പാതയായിട്ട് എല്ലാ വീടുകളിലും എമ്പുരാനെ പറ്റി ചർച്ച ചെയ്ത് എങ്ങനെയാണോ മോഹൻലാൽ മഞ്ഞിൽ വിരുന്ന പൂക്കളിൽ നിന്ന് ഈ രീതിയിലേക്ക് ഉയർന്നത്, അതേപോലെ ബി ജെ പി ഉയരും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.